ാണ് വേറെന്താ എന്താ ശേഷിക്കും ഐ ആ ഫോക്കസ് ഓൺ മൈ വർക്ക് പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ വളരുക എന്നുള്ള രീതിയിൽ തന്നെയാണ് ഫോക്കസ് അത് തന്നെ കൂടെ കൂടി എപ്പോഴും ഞാൻ പറയുന്നത് സിബിനെ സിബിൻ ബിഗ് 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 ഒരുപാട് ബോസ് ബോസ് എ ലൈവ് എഡിറ്റ് ഒരു ഇറ്റ്സ് നോട്ട് സ്ക്രിപ്റ്റഡ് ഷോ ഷോ ബട്ട് എഡിറ്റഡ് എന്ന് എല്ലാവർക്കും കാര്യമാണ് അതിനകത്ത് പിന്നെ എന്താ അതല്ല അത് ലൈവിലായാലും ഒരാളെ ടാർഗറ്റ് ചെയ്ത് അവർ നല്ല നല്ലത് മാത്രം ചെയ്തത് മാത്രമായിട്ട് കാണിക്കുന്ന ഒരു പ്രവണത അങ്ങനെയുണ്ടോ എന്നാ പിന്നെ എന്നെ മോശക്കാരിയായിട്ട് പല ഇതിൽ കാണിക്കത്തില്ലായിരുന്നല്ലോ കാണിച്ചിട്ടുണ്ടല്ലോ ഈ പറഞ്ഞ അതൊക്കെ നിങ്ങൾ ഈ ചോദ്യങ്ങൾ മേക്കേഴ്സിനോട് ചോദിക്കേണ്ടതാണ് അതിൽ എനിക്കൊരു ഇതും പറയാൻ പറ്റത്തില്ല എന്തോസ് വന്നപ്പോഴോ അതേ ഈ പറഞ്ഞ ഈ ഹേട്രഡ് പറയുന്നുണ്ടല്ലോ പി ആറുകള് പുറത്ത് നിന്ന് വർക്ക് ചെയ്ത് കൊറേ ഫേക്ക് അക്കൗണ്ട്സ് വരുന്ന കമൻസിന് ഞാൻ എന്ത് മറുപടി എന്ന് പറയുക ചില സ്ഥലത്ത് നമ്മൾ ഇരിക്കണം ചില കാര്യങ്ങൾ നമ്മൾ പ്രതികരിക്കേണ്ട ഇടത്ത് പ്രതികരിക്കണം വിറ്റ് എന്നെയും എഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നെപ്പോലത്തെ കുറേ കോ കോണ്ടസ്റ്റൻസിനും എഫക്ട് ചെയ്തിട്ടുണ്ട് ആ വിഷയത്തിൽ ഞാൻ സംസാരിച്ചു അത് ലൈവില് പോയി സംസാരിച്ചു അതുപോലെ തന്നെ എനിക്ക് ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ഞാൻ കൊടുത്തു അവിടെ സ്റ്റോപ്പ് ചെയ്തു ഇനി അതില് ഞാൻ കൂടുതൽ ഒരാൾക്കൊരു ഇത് കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട് എനിക്കതിനെ കുറിച്ച് അറിയില്ല പക്ഷെ എല്ലാം ഞാൻ പറയാം എല്ലാരും നന്നായിട്ട് കളിക്കുന്നുണ്ട് എനിക്ക് അറിയില്ല ചില സ്ഥലങ്ങളിൽ ഞങ്ങൾക്കൊക്കെ തോന്നിയിട്ടുള്ള കാര്യമാണ് ചില ചില സ്ഥലങ്ങളിൽ ചിലവർക്ക് ആ ഒരു സപ്പോർട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ട് പല ഇതില് അത് ഞാൻ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട് അത് ഞങ്ങളുടെ സീസണിൽ അതാരും ഒരു ബാഡ് എക്സ്പീരിയൻസും ചാനലിന്റെ ഭാഗത്ത് നിന്നായാലും അല്ലെങ്കിൽ മേക്കേഴ്സിന്റെ ഭാഗത്ത് നിന്നായാലും ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടേ ഇല്ല ഐ ക്യാൻ ഗ്യാരണ്ടി യു ഇപ്പൊ ഞാൻ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണമല്ലോ അങ്ങനെ ഒരിതുണ്ടെങ്കിൽ ഞാൻ ഈ തേർട്ടീൻ ഇയേഴ്സ് ഉണ്ടാക്കിയെടുത്ത ഒരു പേര് സ്റ്റേക്കിൽ ഇട്ടിട്ട് അതും അങ്ങനെ ഞാൻ പോകത്തില്ല ഞാൻ പോയി എന്റെ അച്ഛനെയും അമ്മയും പ്രൗഡാക്കി അതുപോലെ നാദ്രയാണെങ്കിൽ നാദ്രയുടെ ഫാമിലിക്ക് ഫാമിലിയിൽ ഒരാദ്രയ്ക്ക് തിരിച്ചു കിട്ടി അതൊക്കെ ആരെക്കൊണ്ട് ചെയ്യാൻ പറ്റും ഒരു മൂന്ന് മാസം കൊണ്ട് ഒരു ഫാമിലിയുടെ ആ ഒരു mentality അതുപോലെ തന്നെ കേരളത്തിലെ പല ജനങ്ങൾക്കും ആ ഒരു മാറ്റം impact ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഈ ഒരു platform നല്ല കാര്യത്തിൽ നമുക്ക് use ചെയ്യാൻ പറ്റും അപ്പം ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്നിട്ടില്ല അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യണം അതിന് ആരെങ്കിലും പുറകിൽ ഉണ്ട് ഇങ്ങനെ ഒരു എന്ത് ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് പുറത്തു കൊണ്ടുവരികയും വേണം അവർക്ക് എഗെൻസ്റ്റ് ആയിട്ട് കേസ് ഇടുകയും വേണം അല്ലാതെ നമ്മൾ ആ ഒരു ഇത് വെച്ചിട്ട് പബ്ലിസിറ്റി മോണറി ബെനിഫിറ്റ്സും ഉണ്ടാക്കുക അല്ല വേണ്ടത് അതും മറ്റിത്രയും പേരെ അനുഭവിപ്പിച്ചിട്ടല്ല അത് ചെയ്യേണ്ടത് ഇത്രയും കണ്ടസ്റ്റൻസ് ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് സൈക്കോപൊലി അപ്പോൾ അതിനെഗേൻസ്റ്റ് റിയാക്ട് ചെയ്യണം അത് ഞാൻ ചെയ്തു അത്ര അതറില്ല ആർക്ക് വേണമെങ്കിൽ ആ സമയത്ത് പറഞ്ഞില്ലേ അത് എങ്ങനെ വേണെങ്കിലും മാറി അറിയാം ബിക്കോസ് ഇപ്പൊ പുറത്തിറങ്ങൂലേ കണ്ടസ്റ്റൻസ് അവരുടെ വോട്ടും അകത്ത് നിൽക്കുന്നവരെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും അതായത് ജനങ്ങളിൽ മനസ്സിലായോ ഇപ്പം അതുപോലെ ഇങ്ങനെ ഫ്രണ്ട്സ് ആയിട്ടുള്ളവര് പുറത്തു പോയി എങ്ങനെ സംസാരിക്കുന്നു അതൊക്കെ ജനങ്ങളുടെ വോട്ടിങ്ങിലൊക്കെ മാറ്റം വരും അപ്പൊ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല ഓ ഇയാൾക്ക് വേണ്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഐ ഡോ തിരുണ്ടായിരുന്നിബിൻ പുറത്തായി സിബിൻ ഇഷ്ടായിരുന്നു പൂജേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഉഷാരൊക്കെ പുറത്തായില്ലേ ജിൻഡോന് ഇഷ്ടമാണ് അങ്ങനെ ആരുമില്ല എല്ലാരും എല്ലാവരുടെയും ഒരു രീതിയിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ട് ാസ്മിനെ എനിക്ക് എനിക്കറിയത്തില്ല അത് അവരോട് ചോദിച്ചാലേ അറിയുള്ളൂ അവർക്കുള്ളിൽ എന്തായിരുന്നു എന്നുള്ളത് അവർക്കേ അറിയുള്ളൂ അവരോട് ചോദിക്കുക എനിക്കറിയില്ല അതിനെ കുറിച്ച് ഞാൻ കമന്റ് ചെയ്ത ഒരിക്കലും നമ്മള് അങ്ങനെ ഒരു ബാഡ് ആംഗിളിലേക്ക് കൊണ്ടുപോകരുത് ലൈക്ക് ചോദിച്ച ഈ കുട്ടി അകത്താണ് ആ കുട്ടിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല അപ്പൊ ഒരിക്കലും ജാസ്മിനെ ഭയങ്കര എനിക്ക് തോന്നുന്നു പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഭയങ്കര ഒരു സത്യപ്രിംഗ് വരാൻ ചാൻസ് ഉണ്ട് ഇപ്പോഴും വരുന്നുണ്ട് അപ്പൊ അത് എനിക്ക് ആലോചിക്കുമ്പോ വിഷമമുണ്ട് അത്രയുള്ളൂ എന്താണ് കാരണം നിങ്ങളിവിടെ വന്നതിന് എന്തിനാണെന്ന് അറിയാത്തത്